ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കിയാലോ. ഇത് 4 ഇഞ്ച് ചതുരത്തിലുള്ള പ്ലാസ്റ്റിക് കവറുകൾ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഒരു പൂവിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ രണ്ട് കളറുകളാണ് എടുത്തിരിക്കുന്നത്, ഈ രണ്ടെണ്ണം വീതം വെച്ച്. ഇതൊന്ന് നമുക്കൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ റോസിന്റെ ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്തു. ഇതേപോലെ ഒന്ന് ചതുരത്തിലുള്ള പേപ്പറാണല്ലോ, അപ്പം ഞാൻ റോസ് ഇതേപോലെ ഒന്ന് മടക്കി, വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കി, വീണ്ടും അത് കോണായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെയൊന്ന് മടക്കിയിട്ട് നമ്മൾ ഈ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗം ഒരു അല്പം ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇതാ ഇത്രയും ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഈ രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. അതുപോലെ ഇതുപോലെ തന്നെ നമുക്ക് റോസും മറ്റേ അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ തന്നെ നമ്മൾ അടുത്തതും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ തുറന്ന് നോക്കി. തുറന്ന് വെച്ചപ്പോൾ ഇതാ ഈ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. അത് നമുക്ക് ഒരു അടുത്ത വേറൊരു കളറിലേക്ക് നമുക്കിതിങ്ങനെ ഒന്ന് വെച്ച് നമുക്ക് തേച്ചെടുത്തുകൊണ്ട് വരണം കേട്ടോ. ഇതിങ്ങനെ തേപ്പൊട്ടി ഉപയോഗിച്ച് തേച്ച് നമുക്ക് എടുത്തുകൊണ്ട് വരാം. ഇത് രണ്ടും ഇത് വേണം കേട്ടോ. ഒരു പൂവിന് വേണ്ടിയിട്ട് ഞാൻ ഇത്ര എണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും ഒന്ന് തേച്ച് നമുക്ക് എടുത്തുകൊണ്ട് വരാം കേട്ടോ. ഞാനൊന്ന് തേച്ചുകൊണ്ട് വരട്ടെ. ഇതിങ്ങനെ നമുക്ക് കിട്ടും. ഇതുപോലെ ചതുരത്തിലുള്ള വേറൊരു കളറിലേക്ക്, നിങ്ങൾ ഏത് കളറാണോ എടുക്കുന്നത് ആ കളറിലേക്ക് നിങ്ങൾ ഇതേപോലെ വെച്ചൊന്ന് തേച്ചെടുത്തുകൊണ്ട് വരിക കേട്ടോ. തേച്ചെടുക്കുന്നതിന് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതാ നമുക്ക് തേച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പേപ്പർ ഒരെണ്ണം അടിയിലിടുക. അതിന് ശേഷം ഏത് കളറാണോ വെക്കുന്നത് ആ കളർ വെച്ച് അതിന്റെ മേളിലേക്ക് അടുത്ത കളറും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് പേപ്പർ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ തേപ്പൊട്ടി ഉപയോഗിച്ച് തേച്ച് കൊടുക്കുക കേട്ടോ. ഒത്തിരി ചൂടൊന്നും വേണ്ട, ചെറിയ ചൂടിൽ നമുക്ക് ഇതേപോലെ തിരിച്ച് മറിച്ചു വിട്ട് ഇത് തിരിച്ച് മറിച്ചു വിട്ട് തേച്ച് കൊടുത്താൽ മതി. അതേപോലെ ഞാനിതാ ഇങ്ങനെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊന്ന് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ചതുരത്തിലിരിക്കുന്നതാണല്ലോ, അപ്പോൾ അതൊന്ന് ഞാനൊന്ന് കോണായിട്ട് മടക്കി, വീണ്ടും അല്ല ചതുരത്തിൽ തന്നെ മടക്കി, അതിന് ശേഷം കോണായിട്ടൊന്ന് മടക്കി കൊടുത്തു. ഇങ്ങനെയൊന്ന് മടക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലെ പെറ്റൽ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതാ ഈ രീതിയിൽ കിട്ടും, ഇങ്ങനത്തെ പെറ്റലുകൾ കിട്ടും. ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതിന്റെ മേൽവശം റോസും അടിവശത്ത് വെള്ള കളറുമായിട്ടാണ്, കാരണം ഞാൻ ആ കളറാണല്ലോ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇതാ ഇങ്ങനെ ഇത് രണ്ടെണ്ണം വേണം. ഒരു പൂവിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടെണ്ണമാണ് കേട്ടോ ഇതേപോലെ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. നമുക്കിതാ ഇതേപോലെ കട്ട് ചെയ്തത് നമുക്ക് ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കണം. ഓരോ പെറ്റലും ഇതാ ഇങ്ങനെ ഒന്ന് സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് സെൻറ്റർ ഒന്ന് മടക്കിയതിന് ശേഷം അതൊന്ന് ചൂടാക്കി എടുക്കണം. നമുക്കിതാ ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചൂടാക്കി എടുക്കുക. കണ്ടോ, ഇതേപോലെ ചൂടാക്കി കൊടുക്കുക. നിങ്ങൾ ഏത് കളറാണോ മേളിൽ വെച്ചിരിക്കുന്നത് ആ കളറിലേക്ക് വേണം കേട്ടോ ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് വെച്ചിട്ട്, അല്ല തിരിച്ചെടുക്കരുത്. നിങ്ങൾക്ക് ഈ കളറല്ലേ നമ്മൾ ഞാനിപ്പോൾ റോസ് കളറാണല്ലോ മേളിൽ വെച്ചിരിക്കുന്നത്, ആ റോസ് കളർ വേണം ഇങ്ങനെ മടക്കി ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കാനായിട്ട്. അല്ലേ, ഇതേപോലെ ഇത് ചുറ്റിനും നമുക്ക് ഇതേപോലെ ഒന്ന് ചൂടാക്കി ചൂടാക്കി ഓരോ പെറ്റലുകളും ഇതേപോലെ ചൂടാക്കി കൊടുക്കണം. ഇങ്ങനെ ഇത് രണ്ടും ഞാനിതാ ഇതേപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതാ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടിയതിന് ശേഷം ഓരോ പെറ്റലിൻ്റെ അറ്റവും നമുക്കൊന്ന് പതുക്കെ ഒന്ന് വിടർത്തി വിടർത്തി ഇങ്ങനെ കൊടുക്കണം. ഒത്തിരി വലിക്കരുത്, വലിച്ചു കഴിയുമ്പോൾ കീറിപ്പോവും കേട്ടോ. ഇതേപോലെ ഒന്ന് വിടർത്തി കൊടുത്താൽ മതി. അതേപോലെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് കൊടുക്കാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. ഞാനതുപോലെ തന്നെ വേറൊരു പുതിയൊരു കുക്കിംഗ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം കേട്ടോ. നിങ്ങൾ അതൊന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക, മറന്നു പോകാതെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എനിക്ക് മുന്നോട്ട് ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം ഇങ്ങനെ എൻ്റെ ചാനലിലെല്ലാം വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് നമ്മൾ എങ്ങനെ ഡെക്കറേഷൻ ചെയ്യാം, പൂക്കളൊക്കെ എങ്ങനെ ഉണ്ടാക്കാം, എന്തെല്ലാം ചെയ്യാം, നമ്മുടെ വീടൊക്കെ എങ്ങനെ അലങ്കരിക്കാം, വെറുതെ വലിച്ചെറിഞ്ഞ് എറിഞ്ഞ് കളയാതെ എങ്ങനെ നല്ല രീതിയിൽ നമുക്കത് ഉപയോഗപ്പെടുത്താം എന്നുള്ള രീതിയിലാണ് ഞാൻ ഓരോ ഇത് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളിതാ ഇതേപോലെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കി ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ വീഡിയോയും വരും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ കാണുകയും നോട്ടിഫിക്കേഷൻ അയക്കുകയും ചെയ്യുക. നോട്ടിഫിക്കേഷനും വരും, സോറി. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളതിൻ്റെയൊക്കെ. അതുപോലെ ഇതേപോലെ നമുക്ക് ഇത് രണ്ടും ഇങ്ങനെ തന്നെ എടുക്കാം. ഇങ്ങനെ രണ്ടെണ്ണം എടുത്ത് വയ്ക്കുക. അതിനുശേഷം ഗ്രീൻ കളറിലെ ഒരു ഇതേപോലെ ഒരു 1.5-2 ഇഞ്ച് ചതുരത്തിലുള്ള ഒരു പീസ് വെട്ടിയെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ക്രോസ് ആയിട്ടൊന്ന് മടക്കി, ഇങ്ങനെയൊന്ന് മടക്കി, വീണ്ടും ക്രോസ് ആയിട്ടൊന്ന് മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്രീൻ കളർ വരുന്നത് നല്ലതാണല്ലോ പൂവിൻ്റെയൊക്കെ ഇടയിൽ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതും ഒന്ന് ചൂടാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ചൂടാക്കുമ്പോൾ ഞാൻ പ്രത്യേകം പ്രത്യേകം എപ്പോഴും ഓർപ്പിക്കുന്ന കാര്യമാണ്, ചൂടാക്കുമ്പോൾ നിങ്ങളുടെ കൈയൊന്നും പൊള്ളിക്കാതെ വേണം കേട്ടോ ചൂടാക്കി എടുക്കാനായിട്ട്. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് ചൂട് പിടിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളോട് പറഞ്ഞ് അതൊന്ന് ശരിയാക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തത് വീണ്ടും ഞാനിത് ഇങ്ങനെയൊന്ന് ചൂടാക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെയും ഇങ്ങനെ തന്നെ ഓരോ പെറ്റലുകളും ഇങ്ങനെ എടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കാം. തീയാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഇത് പൂവൊക്കെ ഉണ്ടാക്കിയിട്ട് കൈപൊള്ളി എന്നൊക്കെ പറയരുത്, അങ്ങനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക കേട്ടോ. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാകാൻ, പെട്ടെന്ന് ഉരുകാൻ എളുപ്പമാണ്. ഇതൊന്ന് പതുക്കെ ഒന്ന് ഓടിച്ചു വിട്ടാൽ മതി, അപ്പം നമുക്ക് നല്ല ഷേപ്പിൽ നല്ലതായിട്ട് കിട്ടും. ഇതേപോലെ ഇതെല്ലാം ചെയ്തെടുക്കാം. ഇതേപോലെ ഗ്രീൻ മഞ്ഞ കളറിലെ ഒരു കവർ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇത്രയുള്ള ഒരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് മടക്കി കൊടുത്തിട്ട് വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ നമുക്കൊന്ന് ചെറുതായിട്ട് കണ്ടോ, വളരെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഗ്രീൻ കളറ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം ഇതുപോലെ തന്നെ. അതിന് ശേഷം ഇത് നമ്മളിതെല്ലാം കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് നമുക്കൊന്ന് വളച്ചു കൊടുക്കണം. ഇതേപോലെ നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കുക. അതിലേക്ക് ഞാനിത് ഗ്രീൻ കളർ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഫെവി ബോണ്ട് ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചുറ്റി ചുറ്റി നമുക്ക് എടുക്കണം. ഇതിലേക്ക് ഫെവി ബോണ്ട് വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ഇങ്ങനെ ചുറ്റി ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ആദ്യം ഗ്രീൻ കളറാണ് ഞാനിത് ചുറ്റുന്നത്. ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഇതേപോലെ നമുക്ക് ഇത് മൊത്തം ഇങ്ങനെയൊന്ന് ഇത് മുഴുവൻ നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. ഗ്രീൻ കളർ ഞാൻ ചുറ്റി പശ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്കായിട്ട് നമുക്ക് മഞ്ഞ കളറ് ഇതേപോലെ എടുത്തേക്കുന്നത് ഒന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. പശ തൂത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന പൂക്കളാണ് കേട്ടോ. ആദ്യം ഒരു ഇച്ചിരി ഒന്ന് തേച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കിത് വളരെ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പൂക്കളാണ്. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇത് ഓരോന്നും നമുക്കിതിലേക്ക് വെച്ച് കോർത്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെയൊന്ന് കോർത്ത് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഓരോ പ്രാവശ്യം നമ്മൾ തൂക്കുമ്പോഴും ഓരോ പ്രാവശ്യം നമ്മൾ എടുക്കുമ്പോഴും ഒന്ന് പശ തൂത്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ ഒട്ടിയിരുന്നോളൂ കേട്ടോ. ഒന്ന് പശ വെച്ച് തൂത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് വെച്ചു. അതിൻ്റെ പുറകെ ഇതും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്രീൻ കളർ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം.
ഇതൊന്ന് തൂത്ത് കൊടുക്കാം. തൂത്ത് കൊടുത്തതിന് ശേഷം ഇത് കോർത്ത് നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ലീഫിന് വേണ്ടിയിട്ട് ഇതേപോലെ ഗ്രീൻ കളറിലെ ഒരെണ്ണം ഇത്ര നീളത്തിലുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മടക്കി ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ലീഫിൻ്റെ ഷേപ്പിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നീളത്തിലുള്ള ലീഫാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്യുക. അതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നൂൽക്കമ്പി ഇതേപോലെ ചുറ്റിയത് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചുറ്റിയെടുത്തത് നമ്മൾ പശ വെച്ച് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഒരു 2-3 പൂക്കൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ചധികം ലീഫുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പേപ്പർ ഗ്ലാസ്സിലേക്ക് നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഒരു പേപ്പർ ഗ്ലാസ് എടുത്തു അതിൻ്റെ അകത്തേക്ക് കുറച്ച് മണ്ണൊക്കെ ഞാൻ നിറച്ചിട്ടുണ്ട്. മണ്ണ് നിറച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കുറച്ച് കല്ലും കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൊത്തി ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് കുത്തി അറേഞ്ച് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ പൂക്കൾ നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കളൊക്കെ കാണാനായിട്ട്. ഇതേപോലെ പൂക്കളൊക്കെ നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയോടുകൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ്. നമുക്കിപ്പോൾ കുറച്ച് കവറുകൾ മാത്രം മതിയല്ലോ. കവർ ഇച്ചിരി പശയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്യാം. ഇതിപ്പോൾ നൂൽക്കമ്പി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലായാലും മതി കേട്ടോ, ഈർക്കിലായാലും മതി, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറിയ ചെറിയ കമ്പുകളായാലും മതി. അതിൽ നമുക്ക് ഇതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ നമുക്ക് ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. നല്ല ഭംഗിയോടുകൂടി നമുക്ക് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് നമ്മുടെ വീടൊക്കെ അലങ്കരിച്ച് വെക്കാൻ പറ്റും. നിങ്ങളതുപോലെ തന്നെ എൻ്റെ മറ്റൊരു ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. Thank you.